ഹലോ, ഒരു കറിവേപ്പില ചമ്മന്തി കാണിച്ചു തരാം. കുറച്ച് ബിസിയാണ് ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും, പക്ഷേ നല്ല അടിപൊളിയാണിത്. ഞാൻ പെട്ടെന്ന് കാണിച്ചു തരാം. കുറച്ച് വെളിച്ചെണ്ണയിൽ കുറച്ച് കടുകും ഉലുവയും കൂടെ പൊട്ടിച്ചിട്ട് അതിൽ രണ്ട് മൂന്ന് വറ്റൽ മുളക് ദാ പൊട്ടി വരുമ്പോൾ വറ്റൽ മുളകും ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളിയും കൈ നിറയെ കറിവേപ്പില, കുറേ ഉണ്ടെങ്കിൽ കുറേ കേട്ടോ, അത്രയും നല്ലതാണ്. അപ്പോഴെൻ്റെ മെഴുക്ക് പുരട്ടി അവിടെ നിന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു, അടിക്കൊക്കെ പിടിക്കാണ്ടിരിക്കാൻ. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി ഇളക്കി എടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇടുക. ഈ ചെറിയുള്ളി, വെളുത്തുള്ളി, ഒരു ഉള്ളികളും ഞാൻ ചേർത്തിട്ടില്ല, ഇത് മാത്രം. ഇത് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വരുമല്ലോ, ഈ പുളിയും വറ്റൽമുളകും മാത്രമേ ഉള്ളൂ, ആവശ്യത്തിന് ഉപ്പ് മതി. ഇത് നന്നായിട്ട് ഇളക്കി ഇളക്കി ആ ഒരു പച്ചമണം മാറി ഇതാ ഇതുപോലെ ഇങ്ങനെ പപ്പടം പോലെ പൊടിയുന്നൊരവസ്ഥ വരും. അപ്പോൾ അതൊന്ന് മാറ്റി വെക്കുക. അങ്ങനെ തന്നെ കുറച്ച് നുള്ളു ഉപ്പ് ഇട്ടിട്ട് നമ്മൾ മിക്സിയിലിട്ട് നല്ല ക്രഷ് ചെയ്തെടുക്കാം. സൂപ്പറാണ്, ഭയങ്കര ഹെൽത്തിയാണ്. പിന്നെ പുളിയും ഉപ്പൊ ഉപ്പും മുളകൊക്കെ ആവശ്യത്തിന് ചേർത്താൽ അത് അത്ര നല്ലതല്ലല്ലോ. പക്ഷെ ഇത് അപാരാണ്, എപ്പോഴും ഉണ്ടാക്കണ്ട, കാരണം നമ്മൾ ഒരുപാട് ചോറ് കഴിച്ചു പോകും. സൂപ്പറാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.